പാലക്കാട് ആവേശം തീർത്തുകൊണ്ട് വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. അതായത് തുടക്കം മുതൽ ശുഭപ്രതീക്ഷയിലാണെന്നും പാലക്കാട്ടെ മതേതര മണ്ണ് ഇത്തവണയും തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുള്ളത്. വിവാദങ്ങളൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല, ഇരട്ട വോട്ട് തടയും എന്ന സി പി എമ്മിന്റെ പ്രസ്താവന നേരത്തെ ആവേണ്ടതായിരുന്നു. ബി ജെ പിയുടെ പരമാവധി ഇരട്ട വോട്ടർമാരെ കയറ്റാനായിരുന്നു സി പി എമ്മിന്റെ ശ്രമമെന്നും രാഹുൽ ആരോപിച്ചു. പാലക്കാട് മതേതര മണ്ണാണ്, അത് നേട്ടം തന്നെയാണ്. ബി ജെ പിയും സി പി എമ്മും ഇരട്ട വോട്ട് ചേർന്നു. തിരഞ്ഞെടുപ്പ് ദിവസം ഇരട്ട വോട്ട് തടയുമെന്ന് സി പി എം പറയുന്നത് പോലെ യുക്തി എന്താണ് മനസ്സിലാകുന്നത്? ഇരട്ട വോട്ട് ആരോപണം ഉയർത്തി പാലക്കാട് ഭീകരാന്തരീക്ഷം ഉണ്ടെന്നൊരു ധ്വനി സൃഷ്ടിക്കാനാണ് നീക്കം. അത് വോട്ടർമാരെ അകറ്റാൻ വേണ്ടിയാണെന്നും പറയുന്നുണ്ട്. സി പി എം ഇങ്ങനെ വിവാദങ്ങളൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല. പാലക്കാട്ടെ ജനം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഇന്നോ ഇന്നലെയോ എടുത്തതല്ല, കൊട്ടിക്കലാശം കണ്ടോ പ്രചാരണം കണ്ടോ അല്ല ആ ഒരു തീരുമാനമെടുത്തത്. പാലക്കാട്ടെ ജനങ്ങൾ നേരത്തെ എടുത്തത് മതനിരപേക്ഷ നിലപാടാണ്. അതുകൊണ്ട് തന്നെ എന്ത് വിവാദം വന്നാലും അവരെ അത് ബാധിക്കില്ല എന്നും രാഹുൽ പറയുകയും ചെയ്തു. വിവാദ പത്രപരസ്യം സംബന്ധിച്ചും രാഹുൽ പ്രതികരിക്കുകയും ചെയ്തു. ഓരോ പത്രത്തിലും ഓരോ പരസ്യം എന്തിനാണ് വ്യത്യസ്തമായി നൽകുന്നത്? അവർ ഓരോ വിശദീകരണം നൽകിക്കോട്ടെ. അതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഉള്ളവരല്ലേ നമ്മൾ എന്നും രാഹുൽ ചോദിച്ചു. ഇത്തവണ പോളിംഗ് ശതമാനം ഉയർന്ന പ്രതീക്ഷയും യു ഡി എഫ് സ്ഥാനാർത്ഥി പങ്കുവയ്ക്കുന്നുണ്ട്. മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കുമെന്നാണ് പറയുന്നത്. അതേസമയം വികസനത്തിനൊപ്പമായിരിക്കും പാലക്കാട്ടെ ജനങ്ങളെന്നായിരുന്നു എൽ ഡി എഫിന്റെ പ്രതികരണം എന്ന് പറയുന്നത്. അതായത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി സരിന്റെ പ്രതികരണം. വോട്ടർമാർ വികസനം മാത്രമേ പരിഗണിക്കൂ, ജനങ്ങളെ വെല്ലുവിളിക്കുന്ന എല്ലാ ശീലങ്ങളെയും അവർ പൊളിച്ചെഴുതുമെന്നും പാലക്കാട്ടെ ജനങ്ങൾ വലിയ പ്രതീക്ഷയിലാണെന്നും വീണ് കിട്ടിയ അവസരമാണ്, വിളിച്ചു വരുത്തിയ തെരഞ്ഞെടുപ്പാണ്, എന്തിനു വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയതെന്ന ബോധ്യം ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട് എന്നും കള്ളത്തരത്തിൽ തിരികെ കയറ്റിയ വോട്ട് ചെയ്ത ഒരാളും പോകില്ല എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായ നടപടിയാണ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത് എന്നും സരിൻ പറഞ്ഞു. ഇടതുപക്ഷത്തെ അനുകൂലമായി എഴുപതിനായിരത്തിൽ കുറയാത്ത വോട്ടർമാർ വോട്ട് ചെയ്യുമെന്നും സരിൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ തവണ ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടൽ നടന്ന മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു പാലക്കാട്. അവസാന നിമിഷം ഷാഫി പറമ്പിൽ കുതിച്ചപ്പോൾ മെട്രോമാൻ ഇ ശ്രീധരൻ അടിപതറി വീഴുകയായിരുന്നു. വോട്ടലിന്റെ അവസാന സമയം ഇ ശ്രീധരൻ തന്നെയായിരുന്നു മുന്നിൽ. എന്നാൽ ജയം ഷാഫിക്കൊപ്പം നിന്നു. ഇത്തവണ പക്ഷേ പോരാട്ടം ത്രികോണ മത്സരത്തിന്റേതായി മാറി. കഴിഞ്ഞ ഒന്നോ രണ്ടോ തവണകളായി മത്സര ചിത്രത്തിൽ എങ്ങുമില്ലാതെ സി പി എം കൂടി ഇക്കുറി മുൻനിരയിലേക്ക് വന്നു എന്നാണ് പ്രത്യേകത. മൂന്നാം സ്ഥാനത്തായിരുന്നു കഴിഞ്ഞ രണ്ട് തവണ വോട്ടെടുപ്പിൽ സി പി എമ്മിന്റെ സ്ഥാനം. മണ്ഡലത്തിൽ ബി ജെ പി കോൺഗ്രസ് നേരിട്ടുള്ള മത്സരമായിരുന്നു ഇതുവരെ. കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പാർട്ടിയുമായിട്ട് ഇടഞ്ഞ് പുറത്തു വന്ന ഡോക്ടർ പി സരിൻ സ്വതന്ത്രനായി മണ്ഡലത്തിൽ മത്സരിക്കുകയാണ്. പാർട്ടി ചിഹ്നം നൽകിയില്ല എങ്കിലും സരിനെ മുന്നിൽ നിർത്തി മണ്ഡലം പിടിക്കുക എന്ന ലക്ഷ്യമാണ് സി പി എം മുന്നോട്ട് വെക്കുന്നത്. സ്റ്റെതസ്കോപ്പ് ചിഹ്നത്തിലാണ് സരിൻ മണ്ഡലത്തിൽ ജനവിധി നേടുന്നത്. കോൺഗ്രസിന് വേണ്ടി യുക്തരക്തം രാഹുൽ മാങ്കൂട്ടത്തിലും രംഗത്തുണ്ട്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിട്ടുള്ള രാഹുലിന്റെ വരവ് യുവാക്കൾക്കിടയിൽ നല്ല പ്രതിച്ഛായ സൃഷ്ടിക്കാൻ കഴിഞ്ഞുവെന്നാണ് കോൺഗ്രസിന്റെ ഏക പ്രതീക്ഷ. എങ്കിലും അർദ്ധരാത്രിയിലെ റെയ്ഡും പണപ്പെട്ടി വിവാദവുമൊക്കെ തിരിച്ചടിക്കുമോ എന്ന ഭയവും കോൺഗ്രസ് കേന്ദ്രങ്ങൾക്കുണ്ട്. ബി ജെ പിക്ക് വേണ്ടി ജില്ലയിൽ നിന്ന് തന്നെയുള്ള സി കൃഷ്ണകുമാറാണ് മത്സരിക്കുന്നത്. അതും പാർട്ടിയിൽ വിമത നീക്കത്തിന് കാരണമായിരുന്നു. മുൻ വക്താവും ജില്ലയിൽ നിന്നുള്ള പ്രധാന നേതാവുമായിട്ടുള്ള സന്ദീപ് വാര്യർ പാർട്ടി വിട്ട് കോൺഗ്രസിനൊപ്പം ചേർന്നിരിക്കുകയാണ്. ഇത് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക ബി ജെ പി നേതൃത്വത്തിന് ഇപ്പോഴുമുണ്ട്. ഇവിടെയാണ് ഒരു ത്രികോണ മത്സരം നടക്കുന്നതും വലിയ രീതിയിലുള്ള വെല്ലുവിളികൾ ഈ മൂന്ന് മുന്നണികൾ നേരിടുന്നത്. പക്ഷെ ജനങ്ങൾ എത്രത്തോളമായിരിക്കും ഇവരെ കാണുക എന്നത് അത് വോട്ടെടുപ്പിന് ശേഷം വരുന്ന ഫലങ്ങളിൽ മാത്രമേ കാണാൻ കഴിയൂ.